ആരെയും വേദനിപ്പിക്കണോന്ന് ഉദ്ദേശിച്ചിട്ടില്ല അല്ലെങ്കിൽ തന്നെ ഒരു ഉറുമ്പ് കടിക്കുന്ന വേദനയില്ലേ അത് തിരികും സഹിച്ച എന്തരാണ് നഷ്ടപ്പെട്ട് വെറും ഒരു തുള്ളി ചോര ഒരു തുള്ളിയൊന്നും ഇല്ല അര അരത്തുള്ളിയൊക്കെയാണ് നഷ്ടപ്പെടുന്നത് ഈ അരത്തുള്ളി ചോര വെച്ച് നിങ്ങൾ എന്തിരി കാണിക്കാനാണ് മനസ്സെ നമുക്ക് കപ്പയും മീൻകറിയൊന്നും തിന്നാൻ പറ്റൂല പൊറോട്ടയും ബീഫും ഒന്നും തിന്നാൻ നമുക്ക് ദഹിക്കൂല നമുക്ക് ആകെ ദഹിക്കുന്നത് ചോരയാണ് അതുകൊണ്ടാണ് അത് കുടിക്കേണ്ടി വരുന്നത് മനസ്സിലാക്കണം വേറെ ഏതൊരു ജീവിയും കൊല്ലുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് ആലോചിക്കും കൊല്ലണോ ഒരു ജീവനല്ലേ എന്നൊക്കെ ആലോചിക്കും നമ്മളെ കാര്യത്തിൽ മാത്രം അതൊന്നും ഇല്ല ഒപ്പനെ കളിക്കുമ്പോലെല്ലേ കുടുംബക്കാരെല്ലാവരും കൂടെ സന്ധ്യയാകുമ്പോൾ മുറ്റത്തിറങ്ങി എന്നിട്ട് അടിച്ചടിച്ച് കൊല്ലുന്നത് നമ്മളെ പുള്ളാര് അപ്പം എന്നിട്ട് നമ്മളെ കൊല്ലാൻ വേണ്ടി മാത്രം ഒരു പ്രത്യേകതരം ടെന്നീസ് ബാറ്റും ഡിസൈൻ ചെയ്തത് നീയൊക്കെ പാമ്പിനെ വിഷവിത്തായ പാമ്പിനെ കൊല്ലാൻ പോലും ഒരു യന്ത്രം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല പക്ഷെ നമ്മളെ കൊല്ലാൻ ഉണ്ടാക്കി പിന്നെ പാമ്പ് വീട്ടിൽ കയറിയാലും അതിഥിയെന്നും പറഞ്ഞ് അതിനെ ഒന്നും മനസ്സ് വിഷമിപ്പിക്കാതെ എവിടെയും കൊണ്ട് തുറന്നുകൊള്ളൂ നമ്മളെ കാര്യത്തിൽ എന്തുകൊണ്ടങ്ങനെ ചെയ്തുകൂടാ നമ്മളെ കാണുമ്പോൾ ഒരു പിടിച്ചിട്ടൊരു ഡെപ്പിടാത്ത അടച്ചിട്ട് വല്ല പോത്തിനെ വളർത്തുന്നിടത്ത് അങ്ങനെ ഉണ്ടാക്കിയാൽ നമ്മൾ അതിന്റെ ചോരേം കുടിച്ച് ഇവിടെ കിടക്കൂലേ നമ്മളെ ഇഷ്ടമല്ലേ ഇല്ലേ നമ്മളെ മൂളിപ്പാട്ട് വളർന്ന ഒന്നും ഇഷ്ടമല്ല നമ്മൾ എന്തോ ഇടയ്ക്ക് ചില ഡിസീസുകൾ പരത്തി പോകാറുണ്ട് അറിയാതെ മാരകമായ ഡിസീസ് ആയിരിക്കും ചിലപ്പോ അതിപ്പോ മനുഷ്യന്മാര് പരത്തുന്നില്ലേ കോവിഡ് പോലത്തെ അവസരങ്ങൾ മനുഷ്യന്മാരല്ലേ വരത്തിയത് എന്നിട്ട് അവരെ നിങ്ങൾ ടെന്നീസ് പരത്തിന് അടിച്ച് കൊന്നാ ഇല്ലല്ലോ കണ്ണില് ചോര വേണം നീ കുടിക്കാനല്ല അല്ല